കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് എപ്പോഴും കഷ്ടപ്പാടുകൾ നിറഞ്ഞ ഒരു രാശി എന്നാണ് പറയുന്നത്. ശനി ഭഗവാന്റേതായ രാശി കൂടി ആയതുകൊണ്ട് കഷ്ടപ്പാടുകൾക്ക് കുറവൊന്നും ഉണ്ടാവില്ല. അവിട്ടം, ചതയം, പൂരുട്ടാതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ ഒരു രാശിക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും എങ്ങനെയുള്ള ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നു, അല്ലെങ്കിൽ അവർക്ക് എങ്ങനെയൊക്കെയുള്ള കഷ്ടപ്പാടുകൾ ഉണ്ടാകുന്നു, അതിനുള്ള പരിഹാരങ്ങളൊക്കെ എന്ത് എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് നോക്കാം. പൊതുവായിട്ട് പറഞ്ഞാൽ കുംഭം രാശിക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം നേരിടുകയാണെങ്കിൽ, പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഒരു വിഷയം വരുന്നു, മാനസികമായ ഒരു ടോർച്ചറിങ് ഒക്കെ വന്നു പോയാൽ അടുത്ത ആറ് മാസത്തിനുള്ളിൽ തന്നെ അവർക്ക് എന്തെങ്കിലും വിധത്തിൽ ഒരു നന്മയും വന്നു ചേരും. അപ്പോൾ ഇവർക്ക് വീഴ്ച പറ്റുക എന്നുള്ളത് ഒരു സാധാരണ കാര്യമല്ല. പക്ഷേ അതിനടുത്ത് തന്നെ അവർക്കൊരു നല്ല കാലവും നല്ല സമയവും ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതായത് ഓരോ പ്രശ്നങ്ങൾക്ക് പുറകിലും ഒരു വിജയം നിങ്ങൾക്ക് ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. കുംഭം രാശിക്കാരൊക്കെ തന്നെ എന്തെങ്കിലും ഒരു സാധനങ്ങളൊക്കെ വാങ്ങുകയാണെങ്കിൽ, അതായത് വീട്, വണ്ടി, വാഹനങ്ങളൊക്കെ എന്തെങ്കിലും രീതിയിൽ ഏതൊരു കാര്യം വാങ്ങിയാൽ തന്നെ ഒരു പരിധി കഴിയുമ്പോൾ അത് അവർക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. പലപ്പോഴും അതങ്ങനെ തന്നെയാണ്. ചിലർക്ക് ചില കുടുംബജീവിതം പോലും തകരാറായി പോകുന്ന സാഹചര്യങ്ങളുണ്ട്. അതുമല്ല, ഈ വാഹനങ്ങൾ വാങ്ങുന്നത്, അതുപോലെ തന്നെ വീട് വാങ്ങുന്നത്, വസ്തു വാങ്ങുന്നത്, ഇതിൻ്റെയൊക്കെ പേരിൽ ഇ എം ഐ, അതായത് ലോണുകൾ അടച്ചടച്ച് അടച്ച് തന്നെ അത് മുടിഞ്ഞു പോകുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാകും. അതായത് പരിപൂർണമായി അടച്ച് തീരാനും പറ്റില്ല, വാങ്ങിയത് ഉപയോഗിക്കാനും കഴിയുന്നില്ല എന്ന ഒരു സാഹചര്യത്തിലായിരിക്കും സഞ്ചാരം നടത്തുക. രാശിയുടെ അധിപൻ തന്നെ പന്ത്രണ്ടാം ഭാവത്തിനും ആധിപത്യം കുറിക്കുന്നതുകൊണ്ട് ഇവർക്ക് അനാവശ്യമായ ചിലവുകളും പണം നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളുണ്ടാവും. പണച്ചിലവിൻ്റെ കാര്യത്തിലേക്ക് അവിട്ടത്തിനെ നോക്കുന്ന സമയത്ത് അവർ ഒരു ഒരു അല്പമായ നിലയിലായിരിക്കും അവർക്ക് പണമൊക്കെ നഷ്ടപ്പെടുക. കാരണം ഏതെങ്കിലും വിധത്തിലൊരു അപായം കണ്ടു കഴിഞ്ഞാൽ പിന്നീട് അവർ അതിലേക്ക് ചിലവാക്കില്ല. ചതയം അതിനേക്കാളും ഒരു പടി മുന്നിലേക്ക് നിൽക്കുന്ന ഒരു സാഹചര്യമായിരിക്കും പണനഷ്ടമൊക്കെ വന്നു ചേരുക. പൂരുട്ടാതി എന്ന് പറയുന്ന സമയത്ത് തൊണ്ണൂറ് ശതമാനവും ലോസ് തന്നെയാണ് അവർക്ക്. കാരണം ഏത് വഴിക്കെടുത്താലും അവർക്ക് പണം നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും. എന്തൊരു കാര്യത്തിനെടുത്താലും നഷ്ടം തന്നെയാണ്. ആർക്കൊരു സഹായം ചെയ്താലും നഷ്ടം തന്നെയാണ്. നന്മ ചെയ്താലും തിന്മ ചെയ്താലും അവർക്ക് ധനപരമായ രീതിയിലൊക്കെ വലിയ തോതിലുള്ള നഷ്ടങ്ങൾ വന്നു ചേരും. അതിനുള്ള കാരണം ഈ രാശിയുടെ ആധിപത്യമുള്ള ശനി ഭഗവാൻ ഉച്ചം സ്ഥായിയായ, അതായത് പരിപൂർണ ബലത്തിലിരുന്നിട്ട് വക്രഗതി പ്രാപിക്കുകയാണെങ്കിൽ ഞാൻ പറയുന്ന ഈ ഫലം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടേതായ സ്വയ ജാതകങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ അറിയാം. ജന്മജാതകത്തിൽ നല്ല പൂർവ്വ ബലത്തിലിരിക്കുകയും അത് വക്രഗതി പ്രാപിക്കുകയും ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യവും കൂടി ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ കാലവും ദാരിദ്ര്യം അനുഭവിക്കേണ്ടതായിട്ട് വരും. അതായത് നേട്ടങ്ങളൊന്നും തന്നെ നേട്ടങ്ങളല്ലാത്ത രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കും. പൂരുട്ടാതിക്ക് വളരെയധികം കൂടുതലുമായിരിക്കും.
അതുപോലെ തന്നെ കുംഭം രാശിക്കാർക്ക് അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട് എങ്കിൽ അവർക്ക് വളരെയധികം മേന്മകൾ ഉണ്ടാകുന്നതായിട്ടും വരുന്നുണ്ട്. അതായത് ശനി ഭഗവാൻ വക്രഗതിയിൽ പ്രാപിക്കാത്ത ഒരു സാഹചര്യമാണെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ ഒരല്പം നല്ല മെച്ചമൊക്കെ അവർക്ക് വന്നെത്തുന്ന സാഹചര്യമുണ്ട്. അതായത് ഈ പൂരുട്ടാതി നക്ഷത്രക്കാർക്ക് അവരുടെ അച്ഛനാൽ എന്തെങ്കിലുമൊക്കെ ഉപകാരങ്ങളൊക്കെ വന്നു ചേരും. എന്നാൽ ഈ പറയുന്നതിൽ ഒരു അൻപത് ശതമാനം പേർക്ക് മാത്രമായിരിക്കും അങ്ങനെ ഉള്ള ഒരു സാഹചര്യം വന്നെത്തുക. കാര്യം ബാക്കി അൻപത് ശതമാനം പേർക്ക് അച്ഛനാൽ യാതൊരുവിധ ഉപകാരവും ഇല്ലാത്ത ജാതകങ്ങളും വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇവരിൽ പലർക്കും തന്നെ വിവാഹശേഷം അവരുടേതായ അമ്മാവനുമായിട്ട്, അതായത് ഭാര്യയുടെ അച്ഛനുമായിട്ടൊന്നും വലിയ തോതിൽ അടുപ്പം വന്നെത്തുന്ന ഒരു സാഹചര്യമല്ല. കുറച്ചു കാലം നന്നായിട്ടിരുന്നാലും ശരി, വഴക്കുകളൊക്കെ ആയിട്ട് പിണങ്ങി പോകുന്ന ഒരു സാഹചര്യം വന്നെത്തും. എന്ന് വെച്ചാൽ അടിച്ചു പിരിയുമെന്നല്ല, അമ്മാവൻ പറയുന്നത് മരുമകന് പിടിക്കില്ല, മരുമകൻ പറയുന്നത് അമ്മാവന് പിടിക്കില്ല. അപ്പോൾ ഒരു യൂണിറ്റി ഉണ്ടാവില്ല. അപ്പോൾ പരസ്പരമുള്ള ആ ഒരു കരുത്ത് വേർപാടുകളൊക്കെയും അവിടെ ഉണ്ടാവും. ഇത് ഒരു രീതിയിൽ പറയുകയാണെങ്കിൽ തന്നെയും മറ്റൊരു കണക്കിലൂടെയും വന്നെത്താം. ഇപ്പോൾ ഞാൻ അച്ഛൻ്റെതായ കാര്യത്തിൽ അച്ഛൻ ഉണ്ടെങ്കിൽ അവർക്ക് നന്മ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ അച്ഛനാൽ ഗുണമില്ലാത്തവർക്ക് അമ്മാവനാൽ ഗുണമുണ്ടാകും എന്നുള്ളതും വാസ്തവമാണ്. ഇവരുടെ കഷ്ടപ്പാടുകൾക്കെല്ലാം ഒരു പരിധിവരെ നല്ല ഫലം, അതായത് ധനപരമായ രീതിയിൽ നല്ല മുന്നേറ്റം നൽകുന്ന ഈശ്വരൻ ആര് എന്ന് ചോദിച്ചാൽ തിരുപ്പതി വെങ്കിടാചലപതി തന്നെയാണ്. അല്ലെങ്കിൽ ശ്രീകൃഷ്ണനെ വണങ്ങാം. അതായത് ഇവർക്ക് ഈ ശ്രീ പത്മനാഭസ്വാമിയെ വണങ്ങുന്നത് വളരെ നല്ല ഫലമാണെന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെയല്ല. രണ്ടാം ഭാവത്തിൻ്റെതായ കണക്കിലെടുക്കുമ്പോൾ അതിൻ്റെതായ എട്ടാം ഭാവമായിട്ട് ഏഴാം ഭാവമായിട്ട് വരുന്ന കന്നിരാശിക്കുടേതായ ഒരു ഭാവം കൂടി ഇവിടെ കണക്കിലെടുക്കണം. അപ്പോൾ ധനപരമായ രീതിയിലേക്ക് എത്തുന്ന ആ ഒരു സാഹചര്യത്തെ കൺവേർട്ട് ചെയ്യപ്പെടുമ്പോൾ ഇവർക്ക് ഈ ശ്രീകൃഷ്ണൻ അല്ലെങ്കിൽ വെങ്കടാചലപതി, ഗുരുവായൂരപ്പൻ ഇങ്ങനെയുള്ളവരെയൊക്കെ പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെയധികം നല്ല ഫലത്തെ പ്രദാനം ചെയ്യുമെന്നാണ്. അപ്പോൾ ഈ ഒരു കൺസെപ്റ്റ് എപ്പോഴും തന്നെ എല്ലാവർക്കും നല്ല ഫലത്തെ ആയിരിക്കും പ്രദാനം ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിനടുക്കൽ ഏതെങ്കിലുമൊക്കെ ശ്രീകൃഷ്ണൻ്റെതായ അമ്പലം ഉണ്ടെങ്കിൽ അവിടെ പോയി പ്രാർത്ഥിക്കുക. അപ്പോൾ അതൊക്കെ വളരെയധികം നല്ല ഫലം നൽകുമെന്നാണ്. അതായത് നിൽക്കുന്ന രൂപത്തിലുള്ള ആ ഒരു ഭാവത്തിലുള്ള കൃഷ്ണനെ വണങ്ങുന്നത് വളരെ നല്ല ഫലം നൽകും. ഇപ്പോൾ പല ക്ഷേത്രങ്ങളിലും തന്നെ കൃഷ്ണൻ്റെയും മഹാവിഷ്ണുവിൻ്റേതൊക്കെ ആ ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇടങ്ങളിലൊക്കെ ഉള്ള ഇടങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക. തിരുപ്പതി വെങ്കടാചലപതിയെ തന്നെ പോയി പ്രാർത്ഥിക്കണം എന്നൊന്നുമില്ല, പറ്റുന്നവർ പോയി പ്രാർത്ഥിക്കുക, അതിൻ്റെതായ ഫലം തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ നിൽക്കുന്ന രൂപത്തിലുള്ള ആ ഒരു ഭാവത്തിലുള്ള ദേവത ദേവതയോ ദേവനെ ആരാധിക്കുന്നത് വളരെയധികം നല്ല ഫലത്തെ നിങ്ങൾക്ക് നൽകാം. തീർച്ചയായിട്ടും ധനം എന്ന ഒരു കാര്യത്തിലേക്ക് ഇത്തരത്തിലുള്ള ആ ഒരു ചുറ്റുപാടുകളിൽ നിന്നും ഒരു വിടുതി നിങ്ങൾക്ക് ലഭിക്കും എന്ന് തന്നെയാണ് പറയേണ്ടത്. അപ്പോൾ പണം സംബന്ധിച്ച രണ്ടാം ഭാവം കുടുംബം, ധനം, വാക്ക് ആണ്. അപ്പോൾ നിങ്ങളുടെ വാക്കുകൾക്കൊരു വിലയുണ്ടാകും. അതുപോലെ തന്നെ കുടുംബ അന്തരീക്ഷങ്ങളൊക്കെ നല്ല രീതിക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകും. അതുപോലെ തന്നെ ധനപരമായ രീതിയിൽ ഏറ്റിറക്കം ഉണ്ടെങ്കിൽ തന്നെയും നമുക്ക് വരുമാനത്തിനൊന്നും ഒരു മുട്ടില്ലാത്ത രീതിക്ക് പോകുന്ന സാഹചര്യങ്ങൾ. അപ്പോൾ ഇത് നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ നിങ്ങളുടേതായ ഒരു രീതിക്ക് വെങ്കടാചലപതിയോ ശ്രീകൃഷ്ണനെയോ ഒക്കെ പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നല്ല ഫലം തന്നെയാണ്. അതായത് നൂറ് ശതമാനം നിങ്ങൾക്ക് ഫലം ലഭിക്കുമെന്ന് തന്നെയാണ്. ഇപ്പോൾ ഉള്ള കഷ്ടതകളിൽ നിന്നൊക്കെ ഒരു വിടുതൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രാർത്ഥന കൊണ്ട് കുംഭം രാശിക്കാർക്ക് ലഭിക്കും. പരമാവധി എല്ലാവരും ശനി ഭഗവാനെ ധർമ്മശാസ്താവിനെയൊക്കെ ആയിരിക്കും പ്രാർത്ഥിക്കുക. പക്ഷേ പ്രാർത്ഥിക്കേണ്ട ദൈവം ഇത് തന്നെയാണ്. അതുതന്നെയാണ് ഈ ചതയ നക്ഷത്രക്കാർക്ക് സർപ്പം ഉള്ളതുകൊണ്ട് തന്നെ മഹാവിഷ്ണു സർപ്പത്തിൻ്റെ മേൽ കിടക്കുന്ന ഒരു ഈശ്വരനാണ്. പക്ഷേ ശ്രീകൃഷ്ണനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിൻ്റെതായ ഫലം ചതയ നക്ഷത്രക്കാർക്ക് ഉണ്ടാവും. നാഗങ്ങളുടേതായ ഒരു അനുഗ്രഹവും ഉണ്ടാവും, അതുപോലെ കൃഷ്ണൻ്റേതായ അനുഗ്രഹവും ഉണ്ടാകും. അവിട്ട നക്ഷത്രക്കാർക്കും അതുപോലെ തന്നെയാണ്. അപ്പോൾ പൂരുട്ടാതി നക്ഷത്രത്തിനും അതേ ഒരു ഫലം തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള എന്തായാലും നമുക്ക് മറഞ്ഞിരിക്കുന്ന ആ ഒരു വിഷം നമ്മളിലേക്ക് എത്താതെ പോകുന്ന ഒരു സാഹചര്യമാണ്. നിങ്ങൾ മറഞ്ഞിരിക്കുന്ന വിഷത്തെ കണ്ടെത്തുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പലവിധത്തിലുള്ള കഷ്ടതകളൊക്കെ വന്നു ചേരുന്നത്. ഇതിൽ ചതയ നക്ഷത്രക്കാരെ കുറിച്ചിട്ട് ഒരുപാട് ഇനി ആൾക്കാർ അയക്കുന്നുണ്ട്. അപ്പോൾ അവരുടേതായ ജാതകങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ എല്ലാവരും തേർഡ് പാർട്ടി ഇടപെടലുകൾ കാരണം കുടുംബത്തിൽ ദുരിതങ്ങൾ അനുഭവിക്കുന്ന പലരും തന്നെയാണ് വിളിക്കുന്നത്. അതായത് ഭർത്താവിന് മറ്റൊരു ആളുമായിട്ട് ഇടപാടുണ്ട്, അതുകൊണ്ട് അതിൻ്റേതായ രീതിക്ക് ഒതുക്കി വയ്ക്കുന്നു, കുടുംബം തകരാറിലായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് സർപ്പം മറച്ചു വയ്ക്കുന്ന ചില സംഗതികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ നല്ല ഒരു പരിഹാര മാർഗം കൂടിയായിരിക്കും ഇങ്ങനെ ഒരു ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്. എന്നിരുന്നാലും പണത്തിൻ്റെതായ ആ ഒരു ഒഴുക്ക്, അതായത് നിങ്ങൾക്ക് ചിലവാകുന്ന പണത്തിന് കുറവൊന്നും വരില്ല, പക്ഷേ വരവുണ്ടായിരിക്കും. അതായത് തടസ്സമുണ്ടാകാതെ നിങ്ങൾക്ക് പണം വന്നു ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഒരു ബിസിനസ് ചെയ്തുകൊണ്ടിരുന്നാലും ശരി, നിങ്ങൾക്ക് അതിൻ്റേതായ രീതിക്ക് പണം വരികയും ചെയ്യും, അതുപോലെ അത് നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളും. എന്നാലും നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നിറവേറും. പക്ഷേ ഇത്തരത്തിലൊരു ലോസൊക്കെ ഒഴിവാക്കാനായിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഇപ്പോൾ അനാഥാശ്രമങ്ങളൊക്കെ ധാരാളമുണ്ട്. കുട്ടികളുടേതായ കാര്യങ്ങൾ നോക്കുന്നവരും മുതിർന്ന പ്രായമുള്ള അച്ഛനമ്മമാരെയൊക്കെ നോക്കുന്ന അനാഥ ആലയങ്ങളൊക്കെ ധാരാളമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇടങ്ങളിൽ ഏതെങ്കിലും ഒരു നല്ല കാര്യം നിങ്ങൾ ചെയ്യുക. നല്ല കാര്യം എന്ന് വെച്ചാൽ അവർക്കുള്ള ഭക്ഷണത്തിനോ അല്ലെങ്കിൽ വസ്ത്രത്തിനോ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു പണം നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണം. തീർച്ചയായിട്ടും ഇങ്ങനെ ചിലവായി പോകുന്ന പണത്തിൻ്റെതായ ഒരു ഘടന ആ ഒരു രീതിയിൽ നിങ്ങൾ ഒരിക്കൽ നിങ്ങൾ ചിലവാക്കി നോക്കുക. നിങ്ങളുടേതായ ആ ഒരു പണത്തിൻ്റെതായ ഔട്ട്സോഴ്സ് കുറഞ്ഞു കിട്ടും. അതായത് പുറത്തേക്ക് പോകുന്ന പണത്തിൻ്റെതായ ഒഴുക്ക് കുറയുകയും കുടുംബത്തിലും തൊഴിലിടങ്ങളിലും ഒക്കെ നല്ല ധനവരവ് വരികയും നല്ല സമ്പാദ്യം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുകയും ചെയ്യുമെന്നാണ് എനിക്ക് കുംഭം രാശിക്കാർക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്.